സ്ത്രീകൾക്കാവശ്യമായ എല്ലാവിധ സാധനങ്ങളും ഒരു കുടക്കീഴിൽ മികച്ച ക്വാളിറ്റിയിൽ കുറഞ്ഞ വിലയിൽ ലഭിക്കുന്നു. B Fashion ladies innerwear and readymades, TP Complex, near PAK Gold, Pookkottumpadam.
ഹാഷിഷ് ഓയിലുമായി പാണ്ടിക്കാട് പോലീസും പെരിന്തൽമണ്ണ ഡാൻസാഫ് ടീമും ചേർന്ന് അറസ്റ്റ് ചെയ്ത യുവാവ് നിരവധി ക്രിമിനൽ കേസുകളിലെ പ്രതിയെന്ന് പോലീസ്. കോഴിക്കോട് നല്ലളം സ്വദേശി അച്ചാരമ്പത്ത് നവീൻ ബാബുവിനെയാണ് മൂരിപ്പാടത്ത് വെച്ച് പോലീസ് അറസ്റ്റ് ചെയ്തത്. സ്വകാര്യ ബസ്സിൽ ദേഹത്ത് ഒളിപ്പിച്ച് കടത്തിയ 190 ഗ്രാം ഹാഷിഷ് ഓയിലാണ് ഇയാളിൽ നിന്ന് പിടികൂടിയത്.
കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിലായി പെട്രോൾ ബോംബ് എറിയൽ, പോലീസിനെതിരെയുള്ള വധശ്രമം, ആയുധ നിരോധന പ്രകാരമുള്ള കേസുകൾ, പോലീസ് വാഹനത്തിന്റെ ഗ്ലാസ് തല്ലിത്തകർക്കൽ, കവർച്ച, മോഷണം തുടങ്ങി നിരവധി കേസുകളിലെ പ്രതിയാണ് നവീൻ ബാബു. മിക്ക കേസുകളിലും വിചാരണ നേരിടുന്ന പ്രതി കാപ്പ നിയമപ്രകാരം 6 മാസം കരുതൽ തടങ്കലിൽ ജയിൽ ശിക്ഷ കഴിഞ്ഞ് ഡിസംബറിലാണ് പുറത്തിറങ്ങിയത്. തുടർന്ന് മാംഗ്ലൂർ, ബംഗളൂരു എന്നിവിടങ്ങളിൽ നിന്ന് കേരളത്തിലേക്ക് ഹാഷിഷ് ഓയിൽ കടത്തി വിൽപ്പന നടത്തി വരികയാണ്. മഞ്ചേരിയിൽ നിന്ന് കരുവാരക്കുണ്ടിലേക്ക് സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ്സിൽ പ്രതി ഹാഷിഷ് ഓയിൽ കടത്തുന്നുണ്ടെന്ന് പോലീസിന് രഹസ്യ വിവരം ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ വെള്ളിയാഴ്ച രാത്രി 9-ഓടെ മൂരിപ്പാടത്ത് വെച്ച് ബസ് തടഞ്ഞു നിർത്തി പരിശോധിച്ചതിൽ നിന്നാണ് പ്രതിയെ കണ്ടെത്താനായത്. കഞ്ചാവ് വാറ്റിയെടുത്ത് ഉണ്ടാക്കിയ വീര്യം കൂടിയ ഹാഷിഷ് ഓയിൽ ഗ്രാമിന് 2000 രൂപ നിരക്കിലാണ് വിൽപ്പന നടത്താറുള്ളത്. പ്ലാസ്റ്റിക് കുപ്പിയിലാക്കി പാൻസിനുള്ളിൽ ഒളിപ്പിക്കുകയും മണം പുറത്തു വരാതിരിക്കാൻ സെല്ലോ ടാപ്പ് ഉപയോഗിച്ച് ചുറ്റിയ നിലയിലുമായിരുന്നു. ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ്, പെരിന്തൽമണ്ണ ഡിവൈഎസ്പി എ പ്രേംജിത്ത് എന്നിവരുടെ നിർദ്ദേശപ്രകാരം പാണ്ടിക്കാട് എസ്ഐ എം കെ ദാസൻ, ഉദ്യോഗസ്ഥരായ അജയൻ, അരുൺ കെ കുമാർ, സനു കെ ജോർജ്, ജില്ലാ ആന്റി നാർക്കോട്ടിക് സ്ക്വാഡുമാണ് പ്രതിയെ പിടികൂടിയത്. പെരിന്തൽമണ്ണ കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News bureau, Pandikkad.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.